തലശ്ശേരി ഗവൺമെന്റ് ജനറൽ ആശുപത്രി മോർച്ചറി ചോർന്നൊലിക്കുന്നു. ബ്ലഡ് ബാങ്ക്, വാട്ടർ ടാങ്ക് എന്നിവ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുടെ അവസ്ഥയും ഇതുപോലെ പരിതാപകരമാണ്.
തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ മോർച്ചറി കെട്ടിടം ചോർന്നൊലിക്കുന്നതിനാലാണ് ഷോക്കേൽക്കുന്നത് പതിവായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളും കാണാം. സ്വിച്ച് ഓഫാക്കിയിട്ട് മാത്രം ബോഡി എടുക്കുകയും വെക്കുകയും ചെയ്യുക, ബോഡി വെച്ചാൽ ഉടൻ ഓൺ ചെയ്യണം. തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറി കോൾഡ് ചേംബറിന്റെ ചുമരിനു മുന്നിലുള്ള മുന്നറിയിപ്പാണിത്. മൃതദേഹം ഫ്രീസറിൽ വെക്കുമ്പോൾ ഷോക്കേൽക്കുന്നത് ഒഴിവാക്കാനാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ്. സ്വിച്ചിട്ട് ഫ്രീസറിൽ തൊട്ടാൽ ഷോക്കടിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രി ജീവനക്കാരനും മൃതദേഹം എത്തിച്ചയാളിനും ഫ്രീസറിൽ തൊട്ടപ്പോൾ ഷോക്കേറ്റിരുന്നു. കെട്ടിടത്തിലെ ചോർച്ചയാണ് ഷോക്കിന് പ്രധാന കാരണം. മോർച്ചറി കെട്ടിടത്തിന് മുകളിലുണ്ടായിരുന്ന ആസ്ബറ്റോസ് ഷീറ്റ് ചുഴലിക്കാറ്റിൽ തകർന്ന ശേഷം ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോർച്ചറിയുടെ അകത്ത് വെള്ളം കിനിഞ്ഞിറങ്ങുകയാണ്. അറ്റകുറ്റപ്പണി ഇനിയും നീണ്ടാൽ കെട്ടിടം തകരാനിടയാക്കും. മൃതദേഹം ഫ്രീസറിൽ വെക്കുമ്പോഴും എടുക്കുമ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകട സാധ്യതയുണ്ട്. തലശ്ശേരി, കൂത്തുപറമ്പ്, ഇരിട്ടി, കോഴിക്കോട് ജില്ലയിൽ നിന്നുൾപ്പെടെ മൃതദേഹം ഇവിടെ പോസ്റ്റ്മോർട്ടത്തിനെത്തുന്നുണ്ട്. ജില്ലയിൽ മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ കൂടുതൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഇവിടെയാണ്. ആശുപത്രിയിലെ മറ്റ് കെട്ടിടങ്ങളും സമാന സ്ഥിതിയിലാണ്. അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ ജനങ്ങളെ അണിനിർത്തി ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് MP Aravindakshan പറഞ്ഞു.
ആശുപത്രിയുടെ കാര്യങ്ങളിൽ അവശ്യ സർവീസാണ് ആശുപത്രി. അടിയന്തര പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അവിടെ തന്നെ തൊട്ടപ്പുറത്ത് ബ്ലഡ് ബാങ്കിൽ ചോർന്നെടുക്കുന്നു, അവിടെയും പ്രശ്നങ്ങളാണ്. മോർച്ചറി ഫ്രീസറൊക്കെ വെക്കുന്ന മോർച്ചറി ഒക്കെ വെക്കുന്ന സ്ഥലത്ത് ആശുപത്രി അധികൃതർ തന്നെ പോസ്റ്റർ ഇട്ടിരിക്കുന്നു, ഷോക്കടിക്കുന്നു. അത് ചോരുന്നതുകൊണ്ടാണ് ഷോക്കടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചോർച്ച തടയേണ്ടതുണ്ട്. അത് ദുബായ് KMCC എടുത്തു കൊടുത്തതാണ്. അപ്പോൾ അതിന് മുൻകൂട്ടി അങ്ങനെ ചോർച്ച വന്നാൽ അത് മുൻകൂട്ടി അറിഞ്ഞ് ഉടൻ തന്നെ അവിടെ ആവശ്യമായ അറ്റകുറ്റപ്പണിയെടുക്കാൻ അവരോട് പറഞ്ഞാൽ അവരത് ചെയ്തു കൊടുക്കും. പക്ഷേ അതവരെ ശ്രദ്ധയിൽപ്പെടുത്തി നല്ല നിലയിൽ പ്രവർത്തിപ്പിക്കാൻ അതിൻ്റെ ബന്ധപ്പെട്ട സർക്കാരും നഗരസഭയും തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത്തരം രീതിയിൽ പോകുന്നില്ലെങ്കിൽ ഈ ആശുപത്രിയെ നന്നാക്കുന്നതിനാവശ്യമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ അണിനിരത്തി ഈ വിഷയങ്ങളിൽ അവരുടെ കൂടെ ഇടപെടലോടുകൂടി ഈ ആശുപത്രി സംരക്ഷിക്കണം എന്ന ആവശ്യമായി മുന്നോട്ട് പോകേണ്ടി വരും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വിവിധ ഘട്ടങ്ങളിലായി ആശുപത്രിയുടെ അറ്റകുറ്റപ്പണിക്കായി ലക്ഷങ്ങളാണ് ചെലവഴിച്ചത്. അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടെങ്കിലും ശോച്യാവസ്ഥയ്ക്ക് മാത്രം ഇതുവരെ ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. News bureau, Thalassery.